അസ്സലാമു അലൈക്കും. Hi all, welcome back to Mindful Moments. നമ്മുടെ ജീവിതം എങ്ങനെ നല്ല സന്തോഷകരമായി നിലനിർത്താം? ഒരിക്കലും പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരു ജീവിതം ആർക്കും ഉണ്ടാവില്ല. എന്ന് വെച്ച് പ്രശ്നങ്ങളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നാൽ നമുക്ക് സന്തോഷമുണ്ടാകുമോ? ഇല്ലല്ലേ. പ്രശ്നങ്ങൾക്കിടയിലും നമ്മുടെ ജീവിതം എങ്ങനെ പൂർണ്ണ തൃപ്തിയോടെയും സന്തോഷകരമായും കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും പറയുന്ന കാര്യങ്ങൾ മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കുക. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷം കിട്ടുന്നത് നാം ഒരുപാട് പണമുണ്ടാക്കുന്നത് കൊണ്ടോ അല്ലെ ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നത് കൊണ്ടോ ഒന്നും മാത്രമല്ല. നമ്മുടെ നിത്യജീവിതത്തിൽ നാം ചെയ്യുന്ന പല കാര്യങ്ങളിലും നമുക്ക് തൃപ്തിയും സന്തോഷവും കിട്ടാനുണ്ട്. ആ ഒരു സന്തോഷം എന്നാൽ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നൊരു ഫീലാണ്. ആ ഒരു ഫീൽ നമ്മുടെ ഉള്ളിൽ ജനറേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒന്നാമത്തെ കാര്യം മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ്. സഹായം എന്ന് പറയുമ്പോൾ ഒരിക്കലും സാമ്പത്തികമായി ഒരാളെ സഹായിക്കുക എന്നുള്ളത് മാത്രമല്ല. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർക്ക് തീർച്ചയായും അങ്ങനെ ചെയ്യാം. കാരണം ഒരു റിസർച്ചിൽ കണ്ടെത്തിയിട്ടുള്ളത് ഷെയർ ചെയ്യും തോറും നമ്മുടെ ഉള്ളിൽ ഹാപ്പി ഹോർമോണായ സെറാട്ടോണിൻ്റെ അളവ് കൂടുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ പണം കൊടുത്ത് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയാത്തവർക്ക്, ഇപ്പോൾ നമ്മൾ ശാരീരികമായി സഹായം വേണ്ട ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് നമ്മളെ കൊണ്ടാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. എവിടെ നമുക്കൊണ്ടൊരു സഹായം ചെയ്യാൻ കഴിയുമോ അവിടെയൊക്കെ നാം അത് ചെയ്യുക. ഒരു ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു പ്രായമായ അമ്മുമ്മയോ അപ്പൂപ്പനോ ഒക്കെ വരുന്ന സമയത്ത് അവർക്ക് വേണ്ടി നാം സീറ്റ് ഒഴിഞ്ഞു കൊടുക്കാറില്ലേ? ബാഗൊക്കെ ആയിട്ട് കുട്ടികൾ കയറുന്ന സമയത്ത് ബാഗ് വാങ്ങി പിടിച്ച് അവരെ സഹായിക്കാറില്ലേ? ഇതൊക്കെ ഒരു ഉദാഹരണം മാത്രമാണ്. ഒന്നുമില്ലെങ്കിൽ ഒരു ഒരു വാക്കുകൊണ്ട് ഒരാൾക്കൊരാശ്വാസം നൽകാൻ സാധിച്ചാൽ അതും ഒരു സഹായമാണ്. ഇങ്ങനെ ഒന്നും പ്രതീക്ഷിക്കാതെ മറ്റൊരാൾക്ക് ചെയ്യുന്ന സഹായം അത് നമ്മുടെ മനസ്സിന് ഒരു സന്തോഷവും തൃപ്തിയുമൊക്കെ നൽകും. രണ്ട്, ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിറവേറ്റൽ. ദിവസേന നാം ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ കാണുമല്ലോ, അവയൊക്കെ കൃത്യമായി നിർവഹിക്കുക. നമ്മുടെ മടി മൂലം അത് മാറ്റിവെക്കുമ്പോൾ ഒരിക്കലും നമുക്ക് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ കഴിയില്ല. എന്താണോ പെൻഡിങ്ങായി കിടക്കുന്ന ജോലി അത് ചെയ്ത് കഴിയുന്നത് വരെ നമ്മുടെ മനസ്സിലൊരു ഭാരം കയറ്റി വെച്ച ഫീലായിരിക്കും. എന്നാൽ അത് ചെയ്ത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമായിരിക്കും കിട്ടുക. അപ്പോൾ ഉത്തരവാദിത്തങ്ങൾ കൃത്യസമയത്ത് നിറവേറ്റുക. മൂന്നാമത്തെ കാര്യം to do to do list എഴുതുക. അതായത് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എഴുതുക, അത് ഫോളോ ചെയ്യുക. മുമ്പ് പറഞ്ഞ ഉത്തരവാദിത്തങ്ങളൊക്കെ നിറവേറ്റാൻ നമ്മെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ടു do list തയ്യാറാക്കൽ. അതായത് നാം ചെയ്യേണ്ട കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്യൽ. ഇങ്ങനെയൊരു ലിസ്റ്റ് എഴുതുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ഫ്രീ ആവും. ഓരോ ജോലിയും തീരുന്നതിനനുസരിച്ച് ലിസ്റ്റിൽ നിന്ന് വെട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടാനുണ്ട്. അത് അനുഭവിച്ചറിയുക തന്നെ വേണം. ഇങ്ങനെ ലിസ്റ്റ് എഴുതാതിരുന്ന സമയത്ത് എൻ്റെ തലയിൽ മൊത്തം കൺഫ്യൂഷനായിരുന്നു. അടുത്തത് എന്ത് ചെയ്യും, അത് ചെയ്യണോ ഇത് ചെയ്യണോ, ഇനി എന്താ ഉള്ളതെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു. ഒരു ലിസ്റ്റ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ ജോലികൾ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന പോലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ക്ലാരിറ്റി കിട്ടുന്നതോടുകൂടി വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ജോലികൾ ചെയ്ത് തീർക്കാൻ സാധിക്കും. ഇങ്ങനെ എഴുതാതൊക്കെ ചെയ്യാൻ കഴിവുള്ളവരൊക്കെ ഉണ്ടാവും. എന്നാൽ ഒരു ദിവസം ഒന്ന് എഴുതി ട്രൈ ചെയ്ത് നോക്കിയാൽ ഒരു എക്സ്ട്രാ സന്തോഷം കിട്ടുന്നത് നമുക്ക് അനുഭവിക്കാൻ പറ്റും. നാല്, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യൽ. അതായത് നമ്മുടെ ഹോബി നമ്മൾ ചെയ്യൽ, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യൽ. നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ദിവസവും കുറച്ച് സമയം നീക്കി വെച്ചാൽ അത് നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യമായിരിക്കും അല്ലേ? അഞ്ച്, ബന്ധങ്ങൾ നിലനിർത്തൽ, അതായത് റിലേഷൻഷിപ്സ് മെയിൻറ്റെയിൻ ചെയ്യൽ. നമ്മുടെ പ്രിയപ്പെട്ടവരുമായി സമയം ചിലവഴിക്കുന്നത് നമുക്ക് വളരെയധികം സന്തോഷം നൽകും. നമ്മുടെ വീട്ടുകാരുമായി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒന്നിച്ചിരുന്ന് സംസാരിക്കുക, ദിവസവും കുറച്ച് സമയമെങ്കിലും നിർബന്ധമായി എല്ലാവരും ഒരുമിച്ചൊന്നിരിക്കാൻ ശ്രമിക്കുക. അതിനുവേണ്ടി സമയം കണ്ടെത്തുക. ഒന്നിച്ചൊരു ഔട്ടിങ്ങിനൊക്കെ പോവുക, ഇടയ്ക്കിടയ്ക്ക് ബന്ധുക്കളുടെ വീടൊക്കെ ഒന്ന് സന്ദർശിക്കുക. ബന്ധങ്ങൾക്ക് വില നൽകുന്നവരാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കുള്ളിലൊരു സാറ്റിസ്ഫാക്ഷൻ തീർച്ചയായും ഉണ്ടാവും. എനിക്കങ്ങനെ കിട്ടാറുണ്ട്. ആറ്, പ്രകൃതി ഭംഗി ആസ്വദിക്കൽ. ദിവസേന കുറച്ച് സമയമെങ്കിലും പ്രകൃതിയുമായി ഒരു കണക്ഷൻ ഉണ്ടാക്കുക. നമ്മുടെ ഡിജിറ്റൽ ലോകത്ത് നിന്ന് ഡിസ്കണക്റ്റായി പ്രകൃതിയിലേക്ക് ഇറങ്ങുക. അത് രാവിലെ നല്ല ശാന്തമായ അന്തരീക്ഷത്തിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് നടക്കുക. എന്നിട്ട് ആകാശവും മേഘങ്ങളുടെ പതിയെയുള്ള ചലനവും മരങ്ങളും ആ ഇലകളിങ്ങനെ അനങ്ങുന്നതും കിളികളും അണ്ണാറക്കണ്ണന്മാരും ഇങ്ങനെ ചാടിക്കളിക്കുന്നതും പൂവും പൂവിൻ്റെ ഇതളുകളും പൂമ്പൊടിയും ഒക്കെ നന്നായി ആസ്വദിക്കുക. മനസ്സറിഞ്ഞ് നാം ഇതൊക്കെ ആസ്വദിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലാണ് കിട്ടുന്നത്. നമ്മുടെ ടെൻഷൻസൊക്കെ കുറച്ച് സമയത്തേക്ക് നാം മറന്നുപോകും. ഏഴാമത്തെ കാര്യം സെൽഫ് കെയർ. സെൽഫ് കെയറിനെ പറ്റി കഴിഞ്ഞ രണ്ട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നു. നമുക്ക് വേണ്ടി നാം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുക, എക്സസൈസ് ചെയ്യുക, സ്കിൻ കെയർ, ഹെയർ കെയർ, അങ്ങനെ നമ്മെ കെയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. എട്ടാമത്തെ കാര്യം ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യൽ. അതായത് നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ഓർത്ത് നന്ദിയുള്ളവരാവൽ. ഉള്ളതിൽ സന്തോഷിക്കുക എന്നുള്ളത് നല്ലൊരു ക്വാളിറ്റിയാണ്. ഇങ്ങനെയുള്ളവർക്കാണ് ജീവിതത്തിലെ യഥാർത്ഥ സന്തോഷവും തൃപ്തിയും ഒക്കെ അനുഭവിച്ചറിയാൻ സാധിക്കുന്നത്.
ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുമ്പോഴേ എത്ര ഇല്ലായ്മയിലും നമുക്ക് സന്തോഷത്തെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നിലനിർത്താനുള്ള എട്ട് ടിപ്സാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, മറ്റുള്ളവരെ സഹായിക്കൽ. രണ്ട്, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റൽ. മൂന്ന്, ടു do list follow ചെയ്യൽ. നാല്, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സമയം സമയം ചിലവഴിക്കൽ. അഞ്ച്, ബന്ധങ്ങൾ നിലനിർത്തൽ. ആറ്, പ്രകൃതി ഭംഗി ആസ്വദിക്കൽ. ഏഴ്, സെൽഫ് കെയർ. എട്ട് എട്ട് ഗ്രാറ്റിറ്റ്യൂഡ്, ഉള്ളതിൽ തൃപ്തിപ്പെടൽ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.